പ്രസിദ്ധ ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ എം.എസ്. വല്യത്താൻ വിടവാങ്ങുമ്പോൾ സങ്കടപ്പെടുന്ന ഒരു ഹൃദയമുണ്ട്. കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് കോട്ടുമ്മൽ വീട്ടിൽ കെ.ഡി. മുരളീധരനാണ് ആ വ്യക്തി. തനിക്ക് ജീവൻ തിരിച്ചു നൽകിയതിന് നന്ദി അറിയിക്കാൻ എല്ലാ വർഷവും ഡിസംബർ 6-ന് പുലർച്ചെ വിളിക്കുമ്പോൾ മറുതലയ്ക്കൽ പ്രിയ ഡോക്ടർ ഉണ്ടാകില്ലെന്ന ദുഃഖത്തിലാണ് മുരളീധരൻ. ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ എം.എസ്. വല്യത്താന്റെ മെഡിക്കൽ രംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വെള്ളറക്കാട് കോട്ടുമ്മൽ വീട്ടിൽ കെ.ഡി. മുരളീധരനെ മാറ്റി നിർത്താൻ കഴിയില്ല. തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഹൃദയവാൽവ് ഘടിപ്പിച്ച ആദ്യത്തെ വ്യക്തിയാണ് മുരളീധരൻ. വാൽവ് വികസിപ്പിച്ചതും ശസ്ത്രക്രിയ നടത്തിയതും ഡോക്ടർ എം.എസ്. വല്യത്താനും. 1990 ഡിസംബർ 6-നായിരുന്നു ആ ശസ്ത്രക്രിയ. ഹൃദയ ശസ്ത്രക്രിയകളെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്ത കാലം. മറ്റു രാജ്യങ്ങളിൽ നിന്നും വന്നിരുന്ന വാൾവായിരുന്നു ഹൃദയത്തിൽ ഘടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം ശ്രീചിത്രയിൽ വികസിപ്പിച്ച വാൾവ് ഘടിപ്പിക്കൽ ആദ്യ പരീക്ഷണമായതിനാൽ ഭയം കൊണ്ട് രോഗികളും ബന്ധുക്കളും തയ്യാറായിരുന്നില്ല. ആ സമയത്ത് 38 വയസ്സുള്ള മുരളീധരൻ വാൾവ് ഘടിപ്പിക്കാൻ സധൈര്യം സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ശ്രീചിത്രയുടെ സ്ഥാപക ഡയറക്ടറായ ഡോക്ടർ എം.എസ്. വല്യത്താന്റെ നീണ്ട നാളത്തെ ഗവേഷണത്തിനും പ്രയത്നത്തിനുമൊടുവിൽ വികസിപ്പിച്ചെടുത്ത ഹൃദയവാൾവ് അങ്ങനെ മുരളീധരന്റെ ഹൃദയത്തിൽ തുന്നിച്ചേർത്തു. മുരളീധരനു പിന്നാലെ നിരവധി പേർക്ക് ശ്രീചിത്രയിലെ വാൾവ് ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും തന്റെ ആദ്യത്തെ മാനസപുത്രനാണ് മുരളീധരന്റെ ഹൃദയത്തിലുള്ളതെന്ന് ഡോക്ടർ എം.എസ്. വല്യത്താൻ എന്നും അഭിപ്രായപ്പെട്ടിരുന്നു.
സാറിന്റെ മാനസപുത്രനാണ് എന്റെ ഹാർട്ടിന്റെ ഉള്ളിലിരിക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു സാറ്, ഇതൊന്ന് ശരിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട്, അല്ല ഇവിടെ പോയിട്ട് വരണ നേരത്തെ എൻജിനീയർ ഉണ്ടായിരുന്നു കൂടെ, ഈ വാൾവ് ഉണ്ടാക്കിയ എൻജിനീയർ. അപ്പോൾ അങ്ങോര് പറഞ്ഞു, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് സാറ്, സാറ് അവസാനം പറഞ്ഞു ഈ വാൾവ് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇനി ഇതിനു വേണ്ടി ട്രൈ ചെയ്യരുത്. സാറിന്റെ ഒരു വാശിയപ്പോൾ. എന്നിട്ടാണ് ഈ ഇപ്പോൾ പുതിയ ആ ഡയഫർ ഉണ്ടാക്കിയത് സാർ. എന്നിട്ട് അതാണ് ഇപ്പോൾ വാൾവിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് വാൾവ് തള്ളിപ്പോയതിന്റെ ശേഷം 2 പ്രാവശ്യം വെച്ചു അത്ര. എന്നിട്ട് തള്ളിപ്പോയതിന്റെ ശേഷം വീണ്ടും ചിത്ര വാൾവ് വെച്ച ഒരാളെ കണ്ടു. അയാളെ എന്നോട് ചോദിച്ചു, ഏത് വാൾവാണ് വെച്ചിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചിത്ര. ആ ചിത്ര വാൾവ് നല്ലത് കേട്ടോ, ഇപ്പോൾ 3 മാസമായിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല.
മരണം വരെ മുരളീധരന്റെ ആരോഗ്യവിവരങ്ങൾ ഡോക്ടർ തിരക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ 2 വർഷത്തിനുള്ളിൽ 250ഓളം വാൽവ് മാറ്റ ശസ്ത്രക്രിയകൾ നടന്നു. ലോകപ്രസിദ്ധ മെഡിക്കൽ ജേണലുകളിൽ വാൾവിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ വന്നു. തുടർന്നാണ് വാൾവിന് വിശ്വാസ്യത കൈവരുന്നത്. ഇപ്പോൾ 1.5 ലക്ഷത്തിലധികം ഹൃദയങ്ങളിൽ ശ്രീചിത്രയിലെ വാൾവ് സ്പന്ദിക്കുന്നു. തനിക്ക് പുതുജീവൻ നൽകിയ പ്രിയപ്പെട്ട ഡോക്ടറുടെ വേർപാട് മുരളീധരന് വിശ്വസിക്കാനായിട്ടില്ല.
ഡോക്ടറെ അവസാനമായി ഒരു നോക്കു കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും മണിപ്പാലിലായതിനാൽ കഴിയാത്ത സാഹചര്യമാണ്. എന്നിരുന്നാലും ഹൃദയത്തുടിപ്പിൽ എപ്പോഴും പ്രിയ ഡോക്ടർ ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിലാണ് മുരളീധരൻ. CCTV news, Erumapetty.